നമുക്ക് മുട്ടയില്ല, മീനില്ല, ഇറച്ചിയില്ല, നോൺ വെജ് ഐറ്റംസ് ഒന്നുമില്ല. ഒരു വഴിക്ക് പോവുകയല്ലേ, കുറച്ചിരിക്കട്ടെ. എന്താ ചുവന്നുള്ളി. Nostalgia nostalgia.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ നാൾ കൂടി ഒരു അടുക്കള വീഡിയോ, മോർണിംഗ് അടുക്കള ലോങ് വീഡിയോ വരാണ് കേട്ടോ. ആൻസറിനൊക്കെ കിടന്ന് നല്ല ഉറക്കാണ്. രാവിലെ ആണെങ്കിൽ പൊരിഞ്ഞ മഴയാണ്, ഒരു രക്ഷയില്ല. ഓണമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല മഴയായി. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ചോറൊക്കെ അടുപ്പിലിട്ട്, ചോറൊക്കെ അരി അടുപ്പിലിട്ട് ചോറൊക്കെ ആയി തിളച്ച് കുത്തി ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ അതായത് കുറച്ച് ഒരു വാഴക്കള വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്നൊരു 5-6 കായ എടുത്തിട്ട് ഞാനങ്ങ് അരിഞ്ഞ് തോരൻ വെക്കാമെന്ന് വെച്ചു. എന്താ പറയാൻ, 8 നോയമ്പ് നോക്കുവാണ് കേട്ടോ. 8 നോയമ്പായത് കൊണ്ട് നമുക്ക് മുട്ടയില്ല, മീനില്ല, ഇറച്ചിയില്ല, നോൺ വെജ് ഐറ്റംസ് ഒന്നുമില്ല. പച്ചക്കറി ഇപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, എന്തൊക്കെ പച്ചക്കറി വെച്ചാൽ നമുക്ക് 8 ദിവസം തള്ളി നിൽക്കാം എന്നുള്ളത്. അപ്പോൾ പറയും ഞങ്ങളൊക്കെ 25 നോയമ്പ് 50 നോയമ്പൊക്കെ നോക്കുന്ന, അതൊന്നും ഒരു പ്രശ്നമേ അല്ലാന്ന്. പക്ഷേ എനിക്ക് ഒരു ഇച്ചിരി മീനൊക്കെ ഉണ്ടെങ്കിലേ ഒരു സുഖമുള്ളൂ. പക്ഷെ നോയമ്പ് നമ്മൾ കറക്റ്റായിട്ട് നോക്കൂട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. തിളച്ച് കഴിഞ്ഞാൽ ഈ പാത്രത്തിൻ്റെ അടപ്പ് പറയും, അടപ്പ് പറയുന്നല്ല, അരി തിളച്ച് കഴിയുമ്പോഴത്തേക്കും കഞ്ഞിവെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നിട്ട് അടപ്പ് നിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അങ്ങ് മാറിപ്പൊക്കെ, ഞങ്ങളൊന്ന് വിശാലമായിട്ട് കിടന്ന് തുള്ളി കളിക്കട്ടെ, ഡാൻസ് കളിക്കട്ടെ, നീ ഉള്ളത് ഞങ്ങൾക്ക് തടസ്സമാണെന്ന് പറയും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ അടപ്പിനെ അങ്ങ് തള്ളി മാറ്റി വിടുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കിനി ഞാൻ എന്താ ചെയ്തതെന്നറിയാവോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഞാൻ ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ദൈവമേ എനിക്ക് വയ്യ. ഇതാ വാഴയ്ക്ക ഇവിടെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചു.
ഒത്തിരി നാൾ കൂടിയാണ് നമ്മൾ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. ഞാനാണെങ്കിൽ കറി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും സിമ്പിൾ, അപ്പോൾ അവിയലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ സൂപ്പർ കറികളൊക്കെയാണ്. പക്ഷേ വാഴയ്ക്കയിൽ വെള്ളം ഇനി വറ്റാണ്ട് ഞാനൊരു ഊഹമൊക്കെ വെച്ച് വെള്ളം ഒഴിച്ചു, പക്ഷെ ഇച്ചിരി കൂടിപ്പോയി. ആ സാരമില്ല, നമ്മൾ വെള്ളം വേഗം വറ്റിക്കിട്ടും. അപ്പോൾ എളുപ്പത്തിലുള്ള കറി എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മെഴുക്ക് പുരട്ടികളൊക്കെ ആയിരിക്കും കേട്ടോ. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് എന്താണെന്നറിയാവോ? ഇത് വാഴച്ചുണ്ട് തോരനും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വാഴയ്ക്ക മെഴുക്ക് പുരട്ടിയും ഉരുളക്കിഴങ്ങ് dry fry, potato dry fry നമ്മുടെ ആൻസൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അത് പ്രത്യേകിച്ചൊന്നുമില്ലാതെ ഉരുളക്കിഴങ്ങ് വെള്ളം ഒഴിച്ച് ഞാൻ കഷണങ്ങളാക്കി ഒന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനങ്ങനെ തീയിട്ട് കൊടുത്തേക്കാം. ഉരുളക്കിഴങ്ങിനകത്തേക്കല്ല തീയിടുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി. ഈ ഫോൺ കയ്യിലിരിക്കൊണ്ട് ഭയങ്കര പാടാണ്. ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ ഫോൺ ഇവിടെ സെറ്റാക്കട്ടെ. നമ്മുടെ അടപ്പ് കാണുവാണെങ്കിൽ എന്നെ കാണാൻ പറ്റത്തില്ല, എൻ്റെ പകുതിയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പം എന്നെ അത്രയൊന്നും കാണണ്ട, നമ്മുടെ കുക്ക് ചെയ്യണത് കണ്ടാൽ പോരെ. അറിയാൻ പാടില്ല എൻ്റെ മുഖത്തേക്ക് നോക്കി എത്ര പേരാ ഇരിക്കുന്നത്. എൻ്റെ മുഖം ഞാൻ തന്നെ നോക്കിയാൽ കുറേ നേരം കാണുമ്പോൾ ബോറടിക്കും. അപ്പം നിങ്ങളുടെ അവസ്ഥയോ? ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടു, അത് അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി വാഴക്കയിലേക്കും ഇതിലേക്കും കൂടെ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈയിലേക്ക് പിന്നെ ഇത് ചുവന്നുള്ളിയും ഉള്ളിയും ഇതൊന്നും ഞാൻ ചേർക്കത്തില്ല. എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ അതിൽ ഇത് വാഴയ്ക്കാൻ പോട്ടെ, എന്താണ് ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈയിലേക്ക് ഞാൻ ഇനി ചേർക്കാൻ പോകുന്ന എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ ഈ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ടിട്ട് ഇച്ചിരി മീറ്റ് മസാലയും കൂടെ ഇട്ട് സെറ്റാക്കി എടുക്കുക. അതിനാണ് ഞാൻ സ്വന്തമായിട്ടിട്ടൊരു പേരാണ് പൊട്ടറ്റോ ഡ്രൈ ഫ്രൈ. പക്ഷെ അപാര ടേസ്റ്റാണ് കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ വാഴയ്ക്ക എന്താണേലും നമുക്ക് ഒലത്തിയെടുക്കണമല്ലോ, കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് പിന്നെ ഉള്ളി മുളകൊക്കെ ഇട്ട് സെറ്റാക്കി അതങ്ങ് ആക്കിയെടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി വേണം. നല്ല സൂപ്പർ ഉള്ളിയാണ് കേട്ടോ. ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ഇപ്പം മറന്നുപോയി. എന്താണേലും നല്ല സൂപ്പർ ഉള്ളിയാണ്. നോക്കിയില്ലെങ്കിൽ നമ്മുടെ വാഴക്കയിലെ വെള്ളം പറ്റിയിട്ട് കുക്കറിൻ്റെ ഉള്ളി പിടിക്കും, അടി പിടിക്കും. ഒത്തിരി നാൾ കൂടിയാണ് ഈ വാഴയ്ക്ക. അപ്പം ഈ വാഴയ്ക്ക ഉള്ളത് കൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു. എന്താണെന്നറിയാവോ? ചെറുപ്പത്തിലൊക്കെ എനിക്ക് കോളേജിലും സ്കൂളിലൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഈ ഇതുണ്ടായിരുന്നേ, പാളയംകോടൻ വാഴ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലെന്നും കായ കിട്ടും.
ഇത് കറിയായിരുന്നു സ്ഥിരം പരിപാടി. ചില വാഴക്കൊല പഴുക്കും, ചില വാഴക്കൊല ഇങ്ങനെ മൂത്ത് വരുമ്പോൾ വാഴേന്ന് വെട്ടാതെ അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് കറി ഇതുപോലെ ഇങ്ങനെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കും. എന്നിട്ട് കറിനാരങ്ങ അച്ചാറിട്ട് വെച്ചേക്കുന്നതുണ്ടാവുമേ, അതും ഈ വാഴയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെയാണ് കോളേജിലൊക്കെ മിക്കപ്പോഴും തന്നു വിട്ടോണ്ടിരുന്നത് അതുള്ള സമയങ്ങളിലൊക്കെ. അപ്പം ആ ഒരു രുചിയൊക്കെ ഓർത്ത് ഞാൻ ഇന്നലെ നാരങ്ങ അച്ചാറങ്ങ് വാങ്ങി. അത് വാങ്ങിയത് ചെറുനാരങ്ങ അച്ചാറാണ്, കറിനാരങ്ങ അച്ചാറൊന്നും കടയിൽ കിട്ടില്ലല്ലോ. നമ്മുടെ വാഴയ്ക്ക സെറ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടല്ലേ അടി പിടിക്കും. അപ്പം ഞാൻ ഈ ഉള്ളി മുളകൊക്കെ നരിയട്ടെ. അപ്പം ഞാൻ ദാ ഇവിടെ ഇരുന്നു എല്ലാം സെറ്റാക്കി. ചുവന്നുള്ളി കഴുകിയെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് തൊലി പൊളിക്കുമ്പം അഴുക്ക് കയ്യിലും പിടിക്കത്തില്ല, കത്തിയിലും പിടിക്കത്തില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു വഴിക്ക് പോവുകയല്ലേ, കുറച്ചിരിക്കട്ടെ. എന്താ ചുവന്നുള്ളി. അപ്പം ഞാൻ ഈ മെഴുക്ക് പുരട്ടിയിൽ ഉപയോഗിക്കുന്നത് റെഡും റെഡുമായിട്ട്, വേറെ ഒന്നും ഉപയോഗിക്കാറില്ലേ. റെഡും റെഡും ഉപയോഗിച്ചുള്ള മെഴുക്ക് പുരട്ടി. റെഡും റെഡും എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ഞാൻ പറയത്തില്ല. റെഡും റെഡും ഉപയോഗിച്ചുള്ള മെഴുക്ക് പുരട്ടി എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വളരെയേറെ ചിന്തിച്ചു നോക്കേ. വേണമെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് പറയാം എന്താണെന്ന്. അപ്പോൾ ഇതുപോലെ മഴ വേറെ ഏതെങ്കിലും നാട്ടിൽ കൂടെ ഉണ്ടോ? കൊല്ലം ഭാഗത്തേക്കൊക്കെ മഴയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ എനിക്ക് കൊല്ലം ജില്ലയിൽ നിന്ന്, ഒത്തിരി പിള്ളേരുണ്ട്. ഞാനാണെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി അപ്പുറത്തെ സ്റ്റൗവിൻ്റെ അങ്ങ് അടപ്പിൽ നിന്നെടുത്ത് ഇങ്ങ് അടപ്പിലേക്ക് മാറ്റി. അതിലിച്ചിരി തീ കുറവാണ്, ഇതിനകത്താണെങ്കിൽ കറക്റ്റ് തീ കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ വെള്ളം ഒന്ന് വറ്റി സെറ്റായി കിട്ടും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി. എന്താണെങ്കിലും മെഴുക്ക് പുരട്ടി, വാഴയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ഇനി സമയമുണ്ട്, ഇതെല്ലാം അരിഞ്ഞെടുക്കണ്ട. അന്നേരം കൊണ്ട് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. എന്താണെങ്കിലും നോയമ്പ് കാലത്ത് കറി ഉണ്ടാക്കാൻ ഇച്ചിരി പാടാണ്. അല്ലെങ്കിൽ നമുക്ക് തലേദിവസം വാങ്ങിയിട്ട് കുറച്ച് മീൻ വാങ്ങി കറി വെച്ച് വെക്കുമോ, ഒരു 2 കഷ്ണം എടുത്ത് വറുത്തൊക്കെ വെച്ചാൽ അത് ധാരാളം മതി. ആൻസൂട്ടിനെ ഒരു പൊട്ടറ്റോ ഡ്രൈ ഫ്രൈ ഉണ്ടാക്കി ഒരു മുട്ടയും കൂടെ പുഴുങ്ങി കൊടുത്ത് അവൻ്റെ കാര്യം കുശാലായി. അതൊക്കെ മതിയെന്നും പറഞ്ഞ് അവൻ അതുമായിട്ട് അങ്ങ് സ്കൂളിലേക്ക് പോകുവേ.
അപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. ഞാൻ ആ ലോങ് വീഡിയോ ഇടണം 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 എന്ന് വിചാരിച്ചിരിക്കുന്ന രണ്ട് മൂന്ന് വീഡിയോ എല്ലാം എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയവും കിട്ടാറില്ല, ഒന്നും കിട്ടാറില്ല. മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡാണ് ഞാൻ. ഞാനാണെങ്കിൽ ഷോർട്ട് വീഡിയോ എങ്കിലും ഇടണമല്ലോ എന്നോർത്താണ്. കാരണം നിങ്ങളിൽ നിന്നൊന്നങ്ങ് വിട്ടു പോകാൻ അങ്ങ് മനസ്സനുവദിക്കുന്നില്ല. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങുമ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം വീഡിയോ ഇടുമ്പോൾ വലിയ ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഏണിങ്സ് എന്ന് പറയുന്ന ഒറ്റ ഉദ്ദേശത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയത്. അതിൽ ഞാൻ സക്സസ് ആവുകയും ചെയ്ത്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും കുറേ പേരെൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ കണ്ടും വ്യൂസ് കൂട്ടിയൊക്കെ ഒരുപാട് സപ്പോർട്ടുകൾ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഏണിങ്സ് എന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് പലരിൽ നിന്നും കിട്ടിയ സ്നേഹം അത് ഭയങ്കരമായിരുന്നു. കാരണം കാണുമ്പോൾ മിണ്ടുന്നതും കെട്ടിപ്പിടിക്കുന്നതും സ്നേഹം പങ്കുവയ്ക്കുന്നതും കാണാത്തവർ വീഡിയോയുടെ കമൻറ്റിൽ വന്ന് ഓരോന്ന് പറയുന്നതും അതും നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ എനിക്കധികം വന്നിട്ടില്ല. ഒരു ഒന്നോ രണ്ടോ ഒക്കെ വന്നെങ്കിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്ക് മനസ്സിലായി എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് ഏറെയെന്ന്. പിന്നെ ആദ്യകാലങ്ങളിൽ വന്ന കമൻറ്റുകൾ ആദ്യകാലങ്ങളിലൊക്കെ എന്നെ വീഡിയോ കാണുമ്പോൾ അങ്ങ് ദേഷ്യമായിരുന്നു. വീഡിയോ കാണുമ്പോൾ വലിയ അത് ഇൻസ്റ്റയിലും പറയുവേ, വീഡിയോ കാണുമ്പം അത്ര ഇതായിട്ട് തോന്നിയില്ല. പിന്നെ കണ്ട് കണ്ട് കണ്ടങ്ങ് ഇഷ്ടപ്പെട്ടതാണ്. അടുത്തറിഞ്ഞു കഴിഞ്ഞപ്പം ഒരുപാട് സ്നേഹം തോന്നിയതാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം എന്താണെങ്കിലും കണ്ടാൽ ഇഷ്ടപ്പെടും എന്ന്, അല്ലെങ്കിൽ കുറച്ച് സംസാരിച്ചാൽ ഇഷ്ടപ്പെടുമെന്ന് മനസ്സിലായി. അപ്പം ഏണിങ്സിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പം അവരുടെ ആ ഒരു ലവ് അല്ലെങ്കിൽ നമ്മളോടുള്ള ഒരു എന്താ കെയറിങ്, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഓരോ സജഷൻസ്, നിർദ്ദേശങ്ങൾ, ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പം അതങ്ങ് വിട്ടുപോകാൻ, അതങ്ങ് ഉപേക്ഷിച്ച് പോകാൻ ഒട്ടും മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് സമയം ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ആണെങ്കിൽ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ അങ്ങ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏണിങ്സിനേക്കാളും ഉപരിയായിട്ട് സത്യം പറയാലോ, ഇപ്പം ഏണിങ്സ് ഞാൻ നോക്കാറേ ഇല്ല. യൂട്യൂബിൻ്റെ ഒരു ഇൻകത്തിലേക്ക് ഞാൻ നോക്കാറേ ഇല്ല. പക്ഷേ എല്ലാവരുടെ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. റിപ്ലൈ തരാൻ എനിക്ക് സമയം കിട്ടാറില്ല. പിന്നെ അത്രയ്ക്ക് എന്തേലും പറഞ്ഞ് അത്യാവശ്യമായിട്ടൊക്കെ ചോദിക്കുന്ന റിപ്ലൈ ഉണ്ട്. ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാ, അല്ലെങ്കിൽ ആൻസറിനെ കാണാനില്ലല്ലോ അന്വേഷിച്ചൊന്ന് പറയണം. പിന്നെ എന്താ ലീന എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ചാനലിലൂടെ. അപ്പം അതുപോലെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. പിന്നെ പഴയ ആരെങ്കിലൊക്കെ കമൻറ്റ് ഇടാറുണ്ടോ എന്നൊക്കെ പറയും. രമ്യ KP ഒക്കെ വീഡിയോ റീച്ചൊക്കെ ആയി തുടങ്ങിയപ്പോഴും അതിന് മുമ്പൊക്കെ വന്ന സബ്സ്ക്രൈബറാണ്. അപ്പം അത് രമ്യ കഴിഞ്ഞ ദിവസം കൂടെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അധികം കമൻറ്റൊന്നും വരാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട് നമ്മുടെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർ, ഇടയ്ക്ക് വെച്ച് കാണുന്നവർ, ഇപ്പം പോലും സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടപ്പെടുന്നവർ. അവരെയൊക്കെ അങ്ങ് തള്ളിക്കളഞ്ഞിട്ടൊക്കെ അങ്ങ് പോകാൻ തോന്നൂല. അതുകൊണ്ടാണ് ഞാൻ നേരമില്ലാത്ത നേരത്തെ പോലും ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം എൻ്റെ കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നുടുത്തോണ്ട് പോകാനുള്ള സാരി ഏതാണെന്ന് നോക്കിയൊക്കെ എടുക്കണം. ഇന്നലെ ഒന്നും എടുത്തു വെച്ചില്ല, അങ്ങ് മടിയായിപ്പോയി. വന്നിട്ട് വന്നിട്ട് കുറേ നേരം കയറി കിടന്നു. വർക്ക് ലോഡുണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ വർക്ക് ലോഡൊന്നുമില്ല കേട്ടോ. അങ്ങ് ചത്ത് കിടന്നുള്ള പണിയെടുക്കലോ പഠിപ്പിക്കലോ സൗണ്ട് എടുക്കലോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരുപാടൊന്നും സൗണ്ട് എടുക്കേണ്ടതൊന്നും വരത്തില്ല. സ്റ്റുഡൻസൊക്കെ നല്ല പിള്ളേരാണ്. അപ്പോൾ അവർ ശ്രദ്ധിച്ച് മറ്റേ വലിയ പിള്ളേരാണ്, മെച്ചുവേർഡായ പിള്ളേരല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രോബ്ലംസോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും തന്നെ ഒരേ മൈൻഡ് സെറ്റ് ഉള്ളവരാണ്, മെൻറ്റാലിറ്റി ഒരേപോലെ ഉള്ളവരാണ് ഞങ്ങളുടെ ഒരു സ്റ്റാഫ് റൂമിലിരിക്കുന്നവരപ്പം അതുകൊണ്ടൊക്കെ വർക്ക് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ അത് പോരാത്തതുകൊണ്ട് എനിക്ക് വീട് കഴിഞ്ഞ് എൻ്റെ ഒരു സെക്കൻഡ് ഹോം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അലസർ കോളേജാണ്. അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് യാതൊരു അപരിചിതത്വം ഒന്നും തോന്നാറില്ല. ഇപ്പം ഇവൻ പുതിയതായിട്ട് വന്നൊരു ടീച്ചറിനോട് പോലും ഒരു പ്രത്യേകിച്ചൊരു അപരിചിതത്വം ഒന്നും തോന്നാറില്ല. ഞാൻ ഇതുപോലെയൊക്കെ തന്നെ ചിരിച്ച് കളിച്ചങ്ങ് മുന്നേറി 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 പോകും. ആദ്യമായിട്ട് കാണുന്നവരോട് പോലും. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഞാൻ മുതലക്കുളത്ത് പള്ളിയിൽ കഴിഞ്ഞിട്ട് അടിപൊളി കരണ്ടും പോയി. കരണ്ട് വരട്ടെ, എന്നിട്ട് ബാക്കി പറയാവേ. ഈ ഇരുട്ടത്തിരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും എനിക്കും ബോറടിക്കും. ഇതാ ഇവിടെ എൻ്റെ കൈയുണ്ട് കേട്ടോ. ഇപ്പോൾ വരും കറണ്ട്. നമുക്ക് കരണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കരണ്ട് വന്ന് അപ്പം നമ്മൾ പറഞ്ഞു തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ചിരിക്കുന്ന കാര്യം ആരെങ്കിലും കാണുമ്പോൾ, കഴിഞ്ഞ ദിവസം മുതലക്കുടം പള്ളിയിൽ നമ്മൾ കുർബാന, വൈകിട്ട് കുർബാന ഉണ്ടായിരുന്നു. കുർബാന കഴിഞ്ഞ നോവേന ഉണ്ടായിരുന്നു. നോയമ്പ് ആണല്ലോ, മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ സ്പെഷ്യൽ നോയമ്പാണേ. കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മൾ കടയിൽ പോയി കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു. താഴെ എന്നിട്ട് നമ്മൾ തിരിച്ച് ബസ്സിനാണ് വന്നത്. സന്ധ്യയായി വീട്ടിലെത്തിയപ്പോഴത്തേക്ക്. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നങ്ങ് പോയപ്പം അകലേന്ന് ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ട് വരിക. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണെന്ന് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ചിരിച്ച് കാണിച്ച് പറയുമോന്ന് ചോദിച്ചു. പറയുമോന്നങ്ങ് ചോദിച്ചങ്ങ് പോയതേ ഉള്ളേ. ആ ഞാനറിയാം സബ്സ്ക്രൈബറാണെന്ന് മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പം അതുപോലെ ചിരിച്ചെങ്കിലും കാണിച്ചാൽ ഞാൻ കണ്ടുപിടിക്കും സബ്സ്ക്രൈബറാണെന്ന്.
ആ വാഴയ്ക്ക പുഴുക്ക് പോലെ. ഇപ്പം ഈ പാത്രത്തിലേക്ക് തന്നെ ഞാൻ ഇതിടാമെന്ന് വിചാരിക്കുവാണേ. എന്താണെന്നറിയാവോ, വെളിച്ചെണ്ണ തീർന്ന ആ കുപ്പിയിൽ. ആ ഇല്ല, ഇത് ധാരാളം മതി. ഉപ്പിട്ടില്ലേ, ഒന്നും ഇതിനകത്തേക്ക് വേറെ ഇടില്ല കേട്ടോ. ഇതിങ്ങനെ കുറച്ച് വെച്ചാൽ മതി. നടുക്കേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ജസ്റ്റ് ഒരല്പം കടുക്, ഒരു ടേസ്റ്റിന്, കാണാനൊരു ഭംഗിക്ക് ഇട്ടു. നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ മീറ്റ് മസാലയും ചേർത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കടുക് വറ കടുക് വറ കടുക് വറ. പൊട്ടറ്റോ ഡ്രൈ ഫ്രൈ ഇവിടെ റെഡി. ഡാൻസ് കൂട്ടൻ സ്പെഷ്യലാണ്. നമ്മുടെ എട്ട് നോമ്പ് സ്പെഷ്യൽ, ആൻസൂട്ടിന് വേണ്ടിയിട്ടുള്ള എട്ട് നോമ്പ് സ്പെഷ്യൽ. എന്നത്തെയും ആൻസൂട്ടിൻ്റെ പ്രിയപ്പെട്ട കറിയാണ്. ഇനിയിപ്പോൾ നമുക്കൊന്നുമില്ല, ചോറ് കോരി എടുക്കുക, പോവുക, ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഷാർപ്നറില്ല. ഷാർപ്നർ.
ഷാർപ്നർ ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞല്ലോ.
അല്ല, അത് ഇതായി പോയി പിന്നെടുത്ത്.
ആ, വാങ്ങിച്ചോണ്ട് വരണോ ഇന്ന് പോയിട്ട് വരുമ്പോ?
പെൻസിൽ ഇന്ന് പെൻസിൽ കൊണ്ട് എഴുതാൻ പറ്റില്ല.
അപ്പം നാളെ അധ്യാപക ദിനാണ്, ടീച്ചേഴ്സ് ഡേ.
അമ്മേ അമ്മേ, ഇന്ന് പെൻസിൽ കൊണ്ട് എഴുതാൻ പറ്റില്ല.
ആ പിന്നെ പെൻസിലും ഇല്ലേ?
പെൻസിൽ തീർന്നത്. പെൻസിലുണ്ട്, പക്ഷെ കുറുമ്പിക്കാൻ ഇതില്ല.
ആ ആ ഇല്ലേ? ഇവിടെ ഇഷ്ടംപോലെ ഷാർപ്നർ ഉണ്ടായിരുന്നല്ലോടാ.
പലതുണ്ട്, അതവിടെ ഇരിപ്പുണ്ട്.
അതെടുത്തൊന്ന് കൂർമ്പിച്ച് നോക്കിക്കേ, ഷാർപ്പ് ചെയ്ത് നോക്ക്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയുള്ള ഷാർപ്നർ മാത്രമൊന്നും പറഞ്ഞ ഇവിടെ അത്രമാത്രം ഉണ്ടായിരുന്നല്ലോ. എന്തിയാ അതൊക്കെ? ആ സൂപ്പറാണല്ലോ. ആ നല്ലതാണല്ലോ. അല്ല പിന്നെ
അച്ഛൻ്റെ
മേടിച്ചോണ്ട് വരാലോ ഷാർപ്നർ. പിന്നെ അങ്ങനെ ടീച്ചേഴ്സ് ഡേ ആണ്. അപ്പോൾ ടീച്ചേഴ്സിന്
എന്നാ
നാളെ സെപ്റ്റംബർ 5.
നാളെയാണോ?
ഇന്ന് സെപ്റ്റംബർ 4, നാളെ സെപ്റ്റംബർ 5. ഈ മാസം അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പോകാൻ തുടങ്ങുക. ഇവിടെ ഒരാൾ ഉള്ള പേപ്പറെല്ലാം കടിച്ച് കീറി ഇട്ടിട്ട് കിടക്കണ കിടപ്പ് നോക്ക്. പേരെന്നാ ഒന്ന് പറയുമോ? ഇങ്ങ് വന്നേ. ഹലോ, അവിടെ ആരാ അത്? ഇതാരാ ഒന്ന് പറയാവോ? ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ. ഓ, ഒരു ഉമ്മ തരുവോടാ? ആ ഉമ്മ ഉമ്മ ഉമ്മ. എൻ്റെ മോനോ നല്ലൊരു ചെറുക്കൻ കൊച്ചാണല്ലോ. എവിടെ കിട്ടും ഇന്നെ? ഇവിടെ കയറിയിരുന്നോ? ഇവിടെ ഇരുന്നേ, വാ, ഇവിടെ കയറിക്കേ, ഇവിടെ കയറിക്കടാ, ഇവിടെ കയറിക്കേ. Good boy. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ എന്താ പറഞ്ഞ ഉമ്മയും തന്നു കയറി ഇരുന്നു. ഓണോ ചെറുക്കൻ കൊച്ചേ, ചെക്കൻ കൊച്ചേ, നല്ല കുഞ്ഞാണല്ലോ. അതുപോലെ അനുസരണയുള്ള പിള്ളേർ പോലും ഇല്ല.
പിന്നെ ബ്ലാക്ക് ചിലപ്പോ എന്നെ കൂടിട്ടോ.
അനുസരണന്ന് വെച്ചാ ഇവനാണ്.
കേട്ടാ കേട്ടാ നീ?
ഓ, തോളത്തേക്ക് താഴെ കൊച്ച
ഹലോ
കുഞ്ഞാ എൻ്റെ.
അമ്മേ, അമ്മേ,
ബാസ്ക്യൂ ബാസ്ക്യൂ.
അമ്മേ.
ആ എല്ലാവരോടും ഒരു ഹായ് കൊടുത്തേരെ, ഒരു ഹായ് കൊടുത്തേരാടാ. അതൊന്നും അവനറിയില്ല. ഒരു ഹായ് കൊടുത്തേരാടാ.
ആ ഹായ്, അതും തന്നു, എല്ലാം തന്നു.
ഹായ്.
ഓ കെസറ്റ്. അപ്പം ഞാൻ ബാക്കി റെഡിയാക്കി ആവട്ടെ, റെഡിയായിട്ട് വരാം. നീ എന്തോ ഈ മമ്മിയും മമ്മിയെന്ന് പറഞ്ഞ് നടക്കണേ. കറിയൊക്കെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ.
ദേ ദേ
അപ്പോൾ അതെടുത്താണ് കറി വെച്ചത്.
ആ
അപ്പോൾ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി.
എന്നാ കാണിക്ക, കാണിക്കാനാ.
അപ്പോൾ നമ്മളതൊക്കെ ഞാൻ കാണിച്ചു. അപ്പോൾ ഞാൻ റെഡിയായിട്ട് സെറ്റായിട്ടൊക്കെ വരാൻ സമയം 6 മണിയൊക്കെ ആയി അല്ലേ? യെസ്, 6:30. അപ്പോൾ പോട്ടെ, നമുക്ക് കൊണ്ടുപോകാനുള്ള ചോറേ ഇങ്ങനെ വേണമായിരുന്നല്ലോ.
This is seven foot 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 foot.
അങ്ങനെ ദാ നമ്മുടെ സ്ഥിരം ജോലിയിലേക്ക് കടന്നു കേട്ടോ. നമ്മൾ ലഞ്ച് ബോക്സിലേക്കുള്ള ചോറ് കോരി മാറ്റി, കുടിക്കാനുള്ള കഞ്ഞിവെള്ളവും മാറ്റി. ഈ കഞ്ഞിവെള്ളം മുഴുവനൊന്നും കുടിച്ച് തീർക്കില്ല കേട്ടോ. അല്ല ഒരു ഗ്ലാസും കുടിച്ചെങ്കിലായി, അത്രേ ഉള്ളൂ. എല്ലാവരും അടുത്തത് മുഴുവൻ എടുത്ത് കുടിക്കുവാണെന്ന്. പിന്നെ കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെക്കണ കുടിക്കുവേ. അത് പോരാത്തോണ്ട് ഈ കഞ്ഞിവെള്ളം എല്ലാം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ മെത്തി നിൽക്കും. അപ്പം അതുകൊണ്ട് കുറച്ച് മാറ്റി വെക്കുന്നതാണ് കേട്ടോ. മൊത്തം അങ്ങ് കുടിക്കത്തൊന്നുമില്ല. ചിലപ്പോൾ മൊത്തം കുടിക്കുന്നേ ഉള്ളൂ, അല്ലാതെ മൊത്തം കുടിക്കാറില്ലായിരുന്നു. ചോറിനെ അങ്ങ് വാർത്തിട്ടു. സെറ്റ്. ബാസ്കുവേ, ബാസ്കോ, ബാസ്കോ ആൻസിനെ വിളിക്കുവാടാ, വാടാ വാടാന്ന് ചോദിച്ചേ.
Nostalgia nostalgia. ചോറ്, വാഴയ്ക്ക മെഴുക്കുപുരട്ടി, നാരങ്ങ അച്ചാറ്. നാരങ്ങ. കുഞ്ഞൊരു ടിഫിൻ ബോക്സാ. എനിക്കവിടെ കോളേജിൽ കുറേ കാക്കകളുണ്ടേ, അവർ എന്നെ അന്വേഷിച്ച് വരും. ഒരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിലേക്ക് പ്ലേറ്റ് അങ്ങോട്ട് പൊതിയാമെങ്കിൽ എനിക്ക് പ്ലേറ്റിന് ചുറ്റും ചോറ്, കുഞ്ഞ് പ്ലേറ്റാണ്, ചിലപ്പോൾ ചോറ് വീണേക്കും. ഇപ്പം പേപ്പറങ്ങ് വിടർത്തി അതിലേക്ക് ചോറ് വെക്കുവാണെങ്കിൽ നല്ലതാണ്. എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ഐഡിയ? അപ്പതാ ഞാൻ ഇറങ്ങുവാണേ. മഴ ഒന്ന് മാറി നിൽക്കാൻ വേഗം പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രാവിലത്തെ കുക്കിംഗ് വീഡിയോ എല്ലാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu and Ans.
Bye.
Bye.